Hello guys, welcome to another vlog. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഡോൾഫിൻ വില്ലേജ്. ഇവിടെ നല്ല പള്ളിപ്പെരുന്നാളിലെ ലൈറ്റ് എത്തിച്ച പോലെ ലൈറ്റുകളുണ്ട്, കളർഫുൾ ഫ്ലവേഴ്സ് എല്ലാം ഉണ്ട് ഗൈസ്. പിന്നെ ഒരു കുഞ്ഞു കഴുത, കഴുതയാണോ കുതിരയാണോ എന്ന് എനിക്കറിയില്ല, കമന്റ് ഡൗൺ ഗൈസ്. പിന്നെ ഞങ്ങൾ കഴുതകളോ കുതിരകളല്ല, ഞങ്ങൾ തന്നെയാണ്. അപ്പോഴാണ് ഒരു വണ്ടി വന്നത്, ബോഡിക്കോ രാമ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിക്ക് വഴി കൊടുത്തു ഗൈസ്. ഞങ്ങളവിടെ നിന്ന് വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ദാ സൂ ഉണ്ട് ഇവിടെ, പിന്നെ നല്ല ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. ഗോസ്റ്റ് ഹൗസ് കണ്ടിട്ടൊന്ന് കയറിയാലോ എന്നുള്ള മട്ടത്തിലാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ഇതേതാ ചെറുക്കനെന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ജിംപാൻസിയാണ് ഗൈസ്. ഇവനെ ഒന്ന് പരിചയപ്പെട്ടിട്ട് ഗോസ്റ്റ് ഹൗസിൽ കയറാം. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് ലൈവായിട്ട് പ്രേതത്തിനെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനൊന്നുമില്ല, അറബി രാജ്യമില്ലേ, നമ്മളുടെ പ്രേതത്തിന് അത്രയൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് കയറാണ്. പുതുമഴയായി വന്നു നീ.
ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ നടന്നു കൊടുക്കണേ. ഇവിടെ എന്താ ഒരു ഫ്ലാഷ് അടി, എടി ഫ്ലാഷ് അടി. ഗൈസ്, പെരു ഇരുട്ട്. ഇപ്പൊ എക്സിറ്റ് വേണ്ട ചോദിച്ചെടുക്കാം. ഞങ്ങള് അത്യാവശ്യം പൊടിക്കാനുണ്ട് ഗൈസ്. യാരത്? അയ്യോ എടി, ഇവിടെ ആരല്ല, ആരുമില്ല. ഇവിടെ ഒന്നും മുണ്ടണില്ല, ഇവിടെ ഒന്നും മുണ്ടുന്നില്ല ഗൈസ്. ഓ my God. ആ കഴിഞ്ഞോള് കഴിഞ്ഞു. അടുത്ത് യെസ്, അടുത്ത് പേടിപ്പിക്കാനായിട്ട്. എടാ ഇങ്ങനെ പേടിക്കാതെടേ, ആണുങ്ങളെ വില കളയാൻ. ഇവിടെ എന്തോ ഉണ്ടോ? എത്തി ഗൈസ്. ലബീബൊക്കെ ഭയങ്കര പേടി ഗൈസ്. എക്സിറ്റ് എത്തിയോ? സംഭവം ചീറി. ഇപ്പോഴാണ് ഗോസ്റ്റ് ഹൗസ് നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയേ ഗൈസ്. ഞങ്ങൾ അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എക്സിറ്റ് എത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആഗ്രഹമല്ല, അങ്ങനെ രീതിയിലാണ്. പെട്ടെന്ന് എന്തും സംഭവിക്കാം. നടന്നു നടന്നു. ഇവിടെ എന്തേലും ആൾക്കാരാണ്. ആ വെളിച്ചല്ലാത്തൊരു പ്രശ്നമുള്ളൂ, വേറെ പഠിക്കാല്ല. ഇതാരാ? ലബീബ കാണാതായി, ഇന്നറ്റാക്കായി. ലബീബ, ലബീബ എവിടെയുണ്ട് ഗൈസ്? ഓ my God, ഇതാരാ? ആ തന്നെ ഞാൻ എവിടെയോ. എക്സിറ്റ് എത്തി, നമ്മൾ എക്സിറ്റ് എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് പോവാം. കഴിഞ്ഞു. അയ്യോ, രക്തത്തിൽ കുളിച്ച കുറെ ആളുകൾ. രക്തം ഇങ്ങനെ പേടിക്കാതെ. അങ്ങനെ നമ്മൾ എക്സിറ്റ് എത്തി. എവിടെ? സോ സിമ്പിൾ. മുഖമൊന്ന് കാണിച്ചേ. വോ, ഒട്ടും പേടിച്ചില്ല. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇറങ്ങിട്ടോ. അടിപൊളി.
പിന്നെ ഇതേ പാമ്പിനൊക്കെ പൂച്ചയെ പോലെ നോക്കുന്ന പോലെ ഒരാളിനെ പാമ്പിനെ തലയിൽ വെച്ചിട്ടെ, കഴുത്തിൽ വെച്ചിട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അയ്യോ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ അവിടെ ഓടി ഞങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ പിന്നെയും കഴുതക്കുട്ടി, ഷോ ക്യൂട്ടായിട്ടുള്ള കഴുതക്കുട്ടിയാണിത്. എനിക്ക് അവനെ കണ്ടിട്ട് അടുത്ത് പോയി നിൽക്കാൻ തോന്നി. ചവിട്ടി കിട്ടിയാൽ അത് പിന്നെ ഇനി എവിടെയെങ്കിലും എത്തി വൈറലാവുന്നുള്ള പേടിയുണ്ട്. പിന്നെ ഇവിടുത്തെ ലേഡീസിനൊന്നും ഒരു പേടിയില്ല ഗൈസ്, അവരങ്ങനെ കൊണ്ടു നടക്കുന്നു. വാ, എത്ര സില്ലിയാണ് അവർക്ക്, മനോഹരമായ പാമ്പ് എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ് അവർ. പിന്നെ ഇവിടെ നല്ല വാട്ടർഫോൾസ് ഉണ്ട്, നമ്മൾക്കതിൽ വേണമെങ്കിൽ പോവാം. പിന്നെ നല്ല 360 അല്ല, 360-ന് മേലെ പോകും. ഇത് കുറച്ചൊക്കെ പോകുന്നുണ്ട്. പിന്നെ അതിൽ ഞങ്ങൾ കയറുന്നില്ല. പിന്നെ അതേ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഇത് പിന്നെ ഇങ്ങനെ ഹായ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ guys, bye bye, tata. If you like my video, subscribe my channel, മറക്കല്ലേ.